ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളിന്നിവിടെ ഒരു സ്ഥലത്ത് വരെ വന്നതാണ്. അതായത് രണ്ടുപേരും കൂടി. അപ്പോൾ ഇവിടെ കരിക്ക് കിടക്കുന്ന കണ്ടു. കരിക്ക് കണ്ടാൽ സാധാരണഗതി നമ്മൾ എല്ലാവർക്കും ഒരു ദാഹമൊക്കെ എവിടെ നിന്നൊക്കെയോ വരും. പ്രത്യേകിച്ച് അന്ന് നടന്നൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഫുട്പാത്ത് വഴി ഞങ്ങളിങ്ങനെ ട്രെയിൻ വിട്ട് നടന്നു വരികയായിരുന്നു. അപ്പം ഒരു കരിക്ക് പറഞ്ഞു. കരിക്ക് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു കരിക്കിന് വില മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ ഇങ്ങനെയൊക്കെ കാണും. അപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു അമ്പത് രൂപയുടെ കരിക്ക് തന്നെ പറയുക നല്ലതാ. കണ്ടോ, നല്ല കരിക്കാണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ലക്ഷണമൊത്ത കരിക്കെന്നൊക്കെ പറയില്ലേ. കരിക്ക് കുടിക്കുക എന്ന് പറയുമ്പം നമുക്ക് ക്ഷീണം മാറും.
ചെക്ക് ചെയ്തോ?
സ്വാഭാവികമായ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്.
അവൻ എടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. അവൻ ചെയ്തത് നല്ലൊരു കാര്യം.
വെറും വെള്ളമൊന്നും നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പം വൈഫ് കുറേ കുടിച്ചു കഴിഞ്ഞ് മതിയായി, അടുത്ത എനിക്ക് തന്നു.
ഒരു കരിക്ക് കുടിക്കാനുള്ള
അതായത് അമ്പത് രൂപയുടെ ഒരു കരിക്ക് വാങ്ങിക്കുമ്പോൾ വളരെ നല്ല കരിക്ക്, അമ്പത് രൂപയുടെ ഒരു കരിക്ക് വാങ്ങിക്കുമ്പം നമുക്ക് വയറ് നിറച്ച് വെള്ളം കുടിക്കാം.
ആ നല്ല കരിക്ക്, നല്ല കരിക്ക് എന്നാ വന്നത്.
അതോടൊപ്പം തന്നെ തീർന്നില്ല, ഇനിയും നമുക്ക് അതിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം സാധനങ്ങൾ നമുക്ക് കഴിക്കാനുള്ളതും കൂടി അതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ അത് കഴിക്കുക, തൃപ്തിയായിട്ട് പോവുക. കൊള്ളാകളൊക്കെ കുടിക്കുന്നതിനെക്കാട്ടിൽ എത്രയോ നമുക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു പാനീയം, കേരളത്തിൻ്റെ ദേശീയ പാനീയം എന്ന് നമുക്ക് പറയാം.
മഴ തരാം, നല്ല മഴ. അത് പിന്നെ ഇത് പിടിച്ച്
ദേശീയ വൃക്ഷം കൽപ്പവൃക്ഷമാണെങ്കിൽ പോലും ദേശീയ പാനീയം എന്ന് പറയാറായിട്ടില്ല, ആരും പറഞ്ഞിട്ടും കേട്ടിട്ടില്ല ഇതുവരെ. പക്ഷേ ഇന്ന് മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം, കേരളം ഉൾപ്പെടെ മറ്റ് കേരളത്തിലധികം ഞാൻ കാണാറില്ല അങ്ങനെ ഇപ്പം.
ഇതിനക ഇതിനകത്തെ നല്ല സാധനമാണ്, സാധനം പോയി.
പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലെ ഫുട്പാത്തിൽ കരിക്ക് കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്.
ആ
ധാരാളം പേരത് വാങ്ങി കഴിക്കുകയും ചെയ്യും. ആരോഗ്യത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു പാനീയമായതുകൊണ്ട് തന്നെ അത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ കഴിക്കും.
ആ ചുരണ്ടിയെടുക്ക് നല്ലപോലെ.
ദാ ഇങ്ങനെ അങ്ങോട്ട് വെട്ടിക്കീറി ഈ കഴിക്കുന്ന ഒരു സ്വയംഭൻ സാധനമാണത്.
ആ അയ്യോ,
എന്ത് സുഖമാണത് അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ തൊണ്ടയ്ക്കൂടെ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ അത്രയ്ക്ക് നമുക്ക് ആസ്വദിച്ച് കഴിക്കാവുന്ന ഒരു സാധനം.
അങ്ങനല്ല അത്.
അത് ഇത്ര കട്ടി കുറഞ്ഞ കരിക്കാണ്, കട്ടി കുറഞ്ഞ ആണ്. അത് കഴിക്കുമ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സുഖം തന്നെ തോന്നും. അങ്ങനെ രണ്ടുപേരും കരിക്കും വെള്ളവും അത് കഴിച്ച് ഞങ്ങൾ തൽക്കാലം വിട പറയുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.